ഇന്ത്യക്കെതിരെ വീണ്ടും പാകിസ്ഥാൻ യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. അപ്പോൾ വീണ്ടും ഇന്ത്യയുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലാണോ നടക്കാൻ പോകുന്ന സംശയം? അങ്ങനെയല്ല. അതായത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ പാകിസ്ഥാനിൽ ജലക്ഷാമം വളരെയധികം രൂക്ഷമായി തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഗൾഫ് രാജ്യങ്ങളുടെയൊക്കെ സഹായം അഭ്യർത്ഥിച്ച് ഇന്ത്യയുമായിട്ട് ഒരു കോംപ്രമൈസ് മീറ്റിങ്ങിനുള്ള അവസരം തേടുകയാണ്. എന്നാൽ ഒരു കാരണവശാലും സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പിൻവലിക്കില്ല എന്നാണ് അമിത്ഷാ, അതായത് നമ്മുടെ ആഭ്യന്തരമന്ത്രി പ്രഖ്യാപിച്ചത്. നമ്മൾ നമുക്ക് അവകാശപ്പെട്ട വെള്ളം ആഭ്യന്തര ഉപയോഗത്തിനായി വിനിയോഗിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ പാകിസ്ഥാനിലെ മുൻ വിദേശകാര്യമന്ത്രിയും അവിടുത്തെ പീപ്പിൾസ് പാർട്ടിയുടെ ചെയർമാനുമായ ബിലാവൽ ഭൂട്ടോയാണ് പുതിയ പ്രകോപനവുമായി എത്തിയിരിക്കുന്നത്. അതായത് സിന്ധു നദിയിലെ വെള്ളം ഞങ്ങൾക്ക് അനുവദിച്ച് തന്നില്ലെങ്കിൽ വീണ്ടും ഒരു യുദ്ധത്തിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളുക, പാകിസ്ഥാൻ നിങ്ങൾക്ക് മേൽ ആക്രമണം നടത്തും. സിന്ധു നദീജല കരാർ പ്രകാരം, നിയമപ്രകാരം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ന്യായമായി ഞങ്ങൾക്ക് ലഭിക്കേണ്ട വെള്ളം ഇന്ത്യ വിട്ടു തന്നിരിക്കണം. അങ്ങനെ വിട്ടു തന്നില്ലെങ്കിൽ പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ആറ് നദികളിലെയും ജലം ഞങ്ങൾ സ്വന്തമാക്കും. ഞങ്ങളുടെ നാട്ടിലേക്ക് അത് വഴിതിരിച്ച് വിടാനുള്ള പദ്ധതിയൊക്കെ അറിയാം. ഇന്ത്യക്ക് വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഒരു ഭീഷണിയുടെ സ്വരമാണ്. അപ്പോൾ ഒരു വശത്ത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നു, എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കാനായിട്ട് ഈ നദീജല കരാർ മരവിപ്പിക്കുന്നത് ഒഴിവാക്കണം, അതിന് മറ്റ് രാജ്യങ്ങളുടെ സഹായം തേടണം. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഏതാണ്ട് പാകിസ്ഥാൻ്റെ ഭരണപരാജയത്തെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഒമർ അയൂബ് ഖാൻ പറയുന്നത് ഇന്ത്യയുടെ സൈനിക നിലപാട്, ഇന്ത്യയുടെ ടെക്നോളജി മേഖലയിലുള്ള വളർച്ച, മറ്റ് കാര്യങ്ങളിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ, ഇതൊക്കെ വളരെ വലുതാണ്, പാകിസ്ഥാൻ സ്വപ്നം കാണുന്നതിനപ്പുറമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് ഒരു സഹകരണ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പാർലമെൻറ്റിൽ തന്നെ പറയുന്നു. അപ്പോഴാണ് ബിലാവൽ ഭൂട്ടോ ഇവിടെ ഇന്ത്യക്കെതിരെ പ്രതികരണവുമായി വന്നത്. അപ്പോൾ ഇന്ത്യക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തുന്നതിലൂടെ പാകിസ്ഥാൻ ജനതയെ മുഴുവൻ കൂടെ നിർത്താമെന്നുള്ള രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. അപ്പോൾ അമിത്ഷാ നിലപാട് കൃത്യമായിട്ട് വ്യക്തമാക്കി, ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് നമ്മൾ സ്വീകരിക്കും, ഈ വെള്ളം നമുക്ക് അവകാശപ്പെട്ടതാണ്, നമ്മൾ ഈ കരാർ റദ്ദാക്കിയതല്ല, മരവിപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷം വെള്ളം എങ്ങോട്ടേക്ക് ഒഴുക്കണം, നമ്മുടെ ഏതൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം, ഇതൊക്കെ നമ്മൾ തീരുമാനിക്കും. നിലവിൽ രാജസ്ഥാൻ മേഖലയിലേക്ക് ഈ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകാൻ നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ദൈർഘ്യത്തിലുള്ള കനാലുകൾ നിർമ്മിക്കുന്നു. അതിനുശേഷം യമുനയിലേക്ക് ഈ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകാൻ എഴുപത് കിലോമീറ്റർ നീളമുള്ള മറ്റൊരു കനാൽ നിർമ്മിക്കുന്നു. ഈ പദ്ധതികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ബിലാവൽ ഭൂട്ടോയുടെ വീണ്ടുമുള്ള പ്രഖ്യാപനം. എന്നിട്ട് പറയുന്നത് എന്താ? ഞങ്ങൾ പഴയ നിലപാട് ആവർത്തിക്കും എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനാണ് വിജയിച്ചെന്ന് വീണ്ടും വരുത്തി തീർക്കുന്നു. നമ്മൾ നിലപാട് കൃത്യമായിട്ട് സ്വീകരിക്കുന്നത് സി ആർ പാട്ടീൽ എന്ന് പറയുന്ന മന്ത്രിയും വ്യക്തമാക്കി. അതായത് ഈ വെള്ളം തരില്ല എന്ന ആഭ്യന്തരമന്ത്രിയുടെ നിലപാട് നിങ്ങൾക്കറിയാമല്ലോ, അത് തന്നെയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഇതിൻ്റെ അനന്തരഫലം ഉണ്ടാകാൻ പോകുന്നത് പാകിസ്ഥാനിലെ വൈദ്യുതി മേഖലയ്ക്ക്, ഇന്ധന ഉൽപ്പാദനത്തിൽ, അതുപോലെ തന്നെ കാർഷിക മേഖലയ്ക്ക്, അവിടുത്തെ പരിസ്ഥിതിക്ക് എല്ലാം തന്നെ വലിയ ദോഷം സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ തർബല, മംഗ്ല, നീലം, ജലം തുടങ്ങിയ പ്രധാനപ്പെട്ട ജലവൈദ്യുത നിലയങ്ങൾ സ്ഥിരമായ ജലപ്രവാഹമുണ്ടെങ്കിൽ മാത്രമേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കൂ. മുപ്പത് ശതമാനം, അതായത് പാകിസ്ഥാന് മൊത്തം വേണ്ട വൈദ്യുതിയുടെ മുപ്പത് ശതമാനം ഈ വൈദ്യുത നിലയങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ സിന്ധു നദിയിലെ വെള്ളം കൃത്യമായിട്ട് ഒഴുകിയെത്തിയില്ലെങ്കിൽ ഇവിടെ വൈദ്യുത പ്രതിസന്ധി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ കരണ്ട് കട്ട് ഒരു നിത്യ സംഭവമായി മാറാനായിട്ട് പോകുന്നു. മാത്രമല്ല, വൈദ്യുതിയുടെ വില കുതിച്ചുയരും, സാധനങ്ങളുടെ വില കൂടും, പണപ്പെരുപ്പം വർദ്ധിപ്പിക്കും. അങ്ങനെ മൊത്തത്തിൽ ഉൽപ്പാദനശേഷി ഇല്ലാതാക്കുന്ന, കാർഷിക മേഖലയെ തകർക്കുന്ന ഒരു നിലപാടാവും ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിലെ റാബി വിളകൾ, ഇപ്പോൾ ഗോതമ്പ്, അതുപോലെ തന്നെ അരി, കരിമ്പ്, പരുത്തി തുടങ്ങിയ കൃഷികൾക്കെല്ലാം തന്നെ വെള്ളം കിട്ടാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ്റെ ജി ഡി പിയുടെ ഏതാണ്ട് ഇരുപത്തിനാല് ശതമാനം എന്ന് പറയുന്നത് കാർഷിക മേഖല നൽകുന്ന സംഭാവനയാണ്. അതായത് പഞ്ചാബ്, സിന്ധു മേഖലയിലുൾപ്പെടെ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. അവിടെയുള്ള മൊത്തം ജനസംഖ്യയിൽ നാൽപ്പത് ശതമാനം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് സിന്ധു നദീജല കരാറിലെ ഈ പ്രതിബന്ധങ്ങൾ, പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് വെള്ളം വിട്ടു നൽകണമെന്നൊക്കെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത്. ഇവിടെ ബിലാവൽ ഭൂട്ടോ ഇന്ത്യയെ പ്രകോപിപ്പിച്ചതുകൊണ്ട് വീണ്ടും നമ്മൾ നിലപാട് മാറ്റുകയാണ്. ഒരു കാരണവശാലും വെള്ളം വിട്ടുതരില്ല, രക്തവും അതുപോലെ തന്നെ വെള്ളവും ഒന്നിച്ചൊഴുകാൻ അനുവദിക്കില്ല എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞതാണ്. ആ നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇവിടുത്തെ പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ഏറിയ പങ്കും ഡിപ്പെൻഡ് ചെയ്യുന്നത് കൃഷിയെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വിളകൾ കുറയുക, തുണികളുടെ കയറ്റുമതി നിലയ്ക്കുക, ഇതൊക്കെയായിരിക്കും ആത്യന്തികമായി സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഈ വെള്ളം ആയുധമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ പ്രവർത്തിക്കാൻ നിർബന്ധിതമാകും എന്ന് അവിടുത്തെ ഈ പറയുന്ന എന്താ പറയുക മുൻ വിദേശകാര്യമന്ത്രി കൂടിയായ ബിലാവൽ ഭൂട്ടോ പറഞ്ഞതിനെ പാകിസ്ഥാനിലെ ജനങ്ങളും ഏതാണ്ട് പേടിയോടെ സംശയത്തോടെ കാണുന്ന ഒരു സാഹചര്യമായി. കാരണം വീണ്ടും ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ ഇപ്പോൾ ഒഴുകുന്ന വെള്ളത്തിന് കൂടി തടസ്സം സൃഷ്ടിക്കപ്പെടാം. അങ്ങനെയാണെങ്കിൽ എൺപത് ശതമാനവും ഇന്ത്യയിലെ സിന്ധുവിൽ നിന്ന് ഒഴുകി വരുന്ന ജലം ഉപയോഗിച്ച് അവർ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിനാണ് ഈ ജലം, അതായത് നാൽപ്പത് ശതമാനം കൃഷിക്ക് വേണ്ടിയിട്ട് ജലത്തെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യത്തിന് വെള്ളം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ദുരന്തഫലം വളരെയധികം അനുഭവിക്കേണ്ടി വരും. നമുക്കറിയാം, പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളാണ് ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ്. ഇവിടെയെല്ലാം തന്നെ സിന്ധു നദീജലത്തെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വലിയൊരു ജനതയാണ്. ഒപ്പം സിന്ധ്, പഞ്ചാബ് മേഖല, ഈ രണ്ട് മേഖലകൾ തമ്മിൽ വെള്ളത്തിൻ്റെ പേരിൽ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതിനൊപ്പമാണ് ഇന്ത്യ അവിടേക്ക് ഒഴുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് തീരുമാനിച്ചത്. ഇത് അവിടെ ആഭ്യന്തര പ്രശ്നം വളരെയധികം രൂക്ഷമാക്കും.
മാത്രമല്ല, ഈ വെള്ളം കൃത്യമായിട്ട് കിട്ടാതെ വന്നാൽ ഉപ്പ് വെള്ളത്തിൻ്റെ വ്യാപനം പാകിസ്ഥാനിൽ കൂടുതലാകുമെന്നും അങ്ങനെ പരിസ്ഥിതിക്കുൾപ്പെടെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പം വെള്ളം വന്നില്ല, കാർഷിക മേഖല തകരുന്നു, മൊത്തത്തിൽ അവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ അത് ബാധിച്ചാൽ പാകിസ്ഥാനിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ, ഗവൺമെൻറ് സബ്സിഡിയായി നൽകുന്ന സാധനങ്ങളുടെ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടും, വലിയ തോതിൽ പണപ്പെരുപ്പം ഉയരും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിച്ചപ്പോൾ കുറച്ച് നദികൾ, അതായത് മൂന്ന് നദികളുടെ അധികാരമാണ് ഇന്ത്യക്ക് നൽകിയത്. മറ്റു മൂന്ന് നദികൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാനായിരുന്നു നിയന്ത്രണം. ഈ നദികളുടെയൊക്കെ അവകാശമാണ് ഇപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും. കാരണം ഈ കരാർ വന്നാൽ രണ്ട് രാജ്യങ്ങൾക്കും തുല്യമായി വെള്ളം വീതിച്ച് കിട്ടണം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ? ഇരുപത് ശതമാനം വെള്ളം മാത്രം ഇന്ത്യക്കും എൺപത് ശതമാനത്തോളം വെള്ളം പാകിസ്ഥാനും ഉപയോഗിക്കുന്നു. ഈ നിലപാടാണ് നമ്മൾ മാറ്റാനായിട്ട് പോകുന്നതും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പാർലമെൻറ്റിൽ ഒമർ അയൂബ് ഖാൻ എന്ന് പറയുന്ന അവരുടെ പ്രതിപക്ഷ നേതാവ് വീണ്ടും അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു, ഇന്ത്യയുമായിട്ട് യാതൊരുവിധ തർക്കത്തിനോ പ്രശ്നങ്ങൾക്കോ പോകരുത്, സമാധാനപരമായി രമ്യമായി പ്രശ്നം പരിഹരിക്കണം. ഇത് തന്നെയാണ് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിൻ്റെ നിലപാട്. നമ്മൾ ഇന്ത്യയെ പ്രകോപിപ്പിച്ചാൽ സിന്ധു നദീജലത്തിൻ്റെ വെള്ളം പൂർണ്ണമായിട്ടും നിഷേധിക്കപ്പെടും. ഇത് നമ്മുടെ കാർഷിക വിളകളെ വലിയ തോതിൽ ഇല്ലാതെയാക്കും. ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള ഈ വിളകളുടെ ഒരു പ്രധാനപ്പെട്ട സമയത്ത് വെള്ളമില്ലാതെ വന്നാൽ കാർഷിക വിളകളെല്ലാം തന്നെ കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയുണ്ടാവും. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല, കുടിവെള്ളക്ഷാമം നേരിടും. മൊത്തത്തിൽ പാകിസ്ഥാൻ്റെ വളർച്ചയ്ക്ക് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ടാണ് ബിലാവൽ ഭൂട്ടോ ഇത്തരമൊരു പ്രസ്താവന നടത്തിയപ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ അയാളെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്നു. കാരണം മുമ്പും ബിലാവൽ ഭൂട്ടോ ഇത് പറഞ്ഞതാ, അയാളുടെ അപ്പൂപ്പൻ എന്ത് സംഭവിച്ചു, അയാളുടെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ഉള്ളത് നിങ്ങൾ തിരിച്ചറിയൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാളുടെ അക്കൗണ്ടിലേക്ക് ആളുകൾ മെസ്സേജ് അയക്കുന്നത്. അപ്പം ബിലാവൽ ഭൂട്ടോ വീണ്ടും ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് വളരെ നിർണായകമാണ്. മാത്രമല്ല, ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞ് ഇന്ത്യ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവിടുത്തെ പ്രമേയത്തിൽ ഒപ്പിടാൻ വരെ വിസമ്മതിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യയെ ആക്രമിക്കുമെന്നുള്ള ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഈ ഭീഷണിയുടെ അനന്തരഫലം പാകിസ്ഥാൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം നദീജലത്തെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവിടെയുള്ള നാൽപ്പത് ശതമാനത്തോളം ആളുകളുടെ ഉപജീവനമാർഗം കൃഷിയാണ്. അവരുടെ ജി ഡി പിയുടെ ഇരുപത്തിനാല് ശതമാനവും സംഭാവന ചെയ്യുന്നത് ഈ കൃഷിയിൽ നിന്നാണ്. വൈദ്യുത ഉൽപ്പാദന മേഖലയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ ബിലാവൽ ഭൂട്ടോയെ ഇനി എങ്ങനെയാണ് പാകിസ്ഥാൻ ജനത നേരിടാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.